ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല. ഡ്രൈവിംഗ് സ്കൂളിന്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കുക.
ഹലോ ഫ്രണ്ട്സ്, ഞാൻ goodson kattappana. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾ വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഒരു കാരണവശാലും ഈ മെത്തേഡുകളിൽ അല്ലെങ്കിൽ ഈ രീതികളിൽ നിങ്ങൾ ഒരു കാരണവശാലും ഗിയർ മാറ്റി വണ്ടി ഓടിക്കരുത്. ഇങ്ങനെ ഓടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ ഗിയർ മാറ്റുമ്പോൾ വാഹനം നിന്നു പോകാൻ സാധ്യതയുണ്ട്, ജെർക്ക് വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ പ്രോപ്പർ ഗിയർ ഷിഫ്റ്റിങ്ങും സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ഷിഫ്റ്റിങ്ങും നിങ്ങൾക്ക് ഡ്രൈവിങ്ങിൽ ഒരു കാരണവശാലും ചെയ്യാനായിട്ട് കഴിയത്തില്ല. അതിന് നിങ്ങൾ ഗിയറുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ടും മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് നമ്മളൊരു വാഹനം ഓടിച്ചു പോകുന്നതിനിടയിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. അതായത് നമുക്ക് ഡ്രൈവ് ചെയ്തു പോകുന്നതിനിടയിൽ വാഹനത്തിൻ്റെ ഗിയർ മാറുമ്പോൾ വണ്ടിയുടെ വേഗത കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിനെക്കുറിച്ചൊരു ധാരണയുണ്ടോ? നിങ്ങൾ കൃത്യമായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഡ്രൈവിങ്ങിൽ അറിഞ്ഞിരിക്കണം. അതാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിച്ചു തരുന്നത്. സ്മൂത്ത് ആയിട്ടുള്ള ഒരു ഗിയർ ഷിഫ്റ്റിങ്ങിന് ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് വളരെ പ്രയോജനം ചെയ്യും. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഡ്രൈവ് ചെയ്ത് കാര്യങ്ങൾ നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വാഹനം പഠിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അവർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്കും വീഡിയോ വളരെയധികം പ്രയോജനം ചെയ്യും. ആ അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ഇപ്പം ഞാൻ ആ വാഹനം സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നു. എൻ്റെ കാല് ബ്രേക്കിലേക്കും ഫുൾ ക്ലച്ചിലേക്കും വരുന്നു. വാഹനത്തിന് കീ ഓണാക്കുന്നു. നമ്മൾ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മളൊരു വാഹനം ഓടിക്കുന്ന സമയത്ത് നമ്മളോട് വാഹനത്തിൽ ഗിയർ മാറുമ്പോൾ വണ്ടിയുടെ വേഗത കൂടുകയും കുറയുകയും ചെയ്യുന്നുണ്ടോ എന്ന് കൃത്യമായിട്ടും ഡ്രൈവിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ടായിരിക്കണം വാഹനം ഡ്രൈവ് ചെയ്യേണ്ടത്. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിക്കാം. ഇപ്പം ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് ഇവിടെ വണ്ടി എടുക്കുകയാണ്. ഓക്കെ, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇട്ട് എടുക്കുകയാണ്. ഇവിടെ ഒരു ഇറക്കം കൂടിയ റോഡായതുകൊണ്ട് നമുക്ക് ജസ്റ്റ് ക്ലച്ച് അങ്ങ് ചവിട്ടി പിടിച്ചിട്ട് ബ്രേക്ക് എന്ന് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ വണ്ടി ഉരുണ്ട് തുടങ്ങും. ഇനി ഞാൻ ഇവിടുന്ന് ക്ലച്ച് മാത്രമാണ് അങ്ങ് റിലീസ് ചെയ്യാണ്. ബ്രേക്ക് എന്ന് അയച്ചിട്ട് ക്ലച്ച് മാത്രം റിലീസ് ചെയ്യാണ്. എന്നിട്ട് ഞാനിവിടെ അതേ ആക്സിലറേഷൻ കൊടുക്കുകയാണ്. ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് ആക്സിലറേഷൻ കൊടുക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുക. ഞാനിവിടെ നല്ല രീതിയിൽ ആക്സിലറേഷൻ കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ വാഹനത്തിന് ഒരു പരിധി കൂടുതൽ സ്പീഡ് കിട്ടുന്നില്ല. വണ്ടി ഇങ്ങനെ പിടിച്ചു പിടിച്ച് പോവാണ്. മനസ്സിലായോ? ഞാനിവിടെ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു, സ്പീഡ് കൂടുന്നില്ല, ചെറിയൊരു പിടുത്തത്തോടെ കൂടി വണ്ടി പോകുന്നു. ആക്സിലറേഷൻ അയക്കുമ്പോൾ വീണ്ടും ഒരു ബ്രേക്ക് പിടിക്കുന്നതിന് സമാനമായിട്ടുള്ള ഒരു സാഹചര്യം ആക്സിലറേഷൻ അയക്കുമ്പോൾ ഫസ്റ്റ് ഗിയറിൽ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഫസ്റ്റ് ഗിയറിൻ്റെ ഒരു പ്രത്യേകതയാണ്. അപ്പം നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വണ്ടിക്ക് സ്പീഡാകണം, ഇത്തിരി കൂടെ വേഗത്തിൽ ഓടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? വണ്ടിക്കൊരു മൂവ്മെൻറ്റ്സ് കൊടുക്കുക, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക. മൂവായി ആക്സിലറേഷൻ കുറയ്ക്കുന്ന സമയം ക്ലച്ച് പിടിക്കണം. എന്നിട്ട് സെക്കൻഡ് ഇടുക. സെക്കൻഡ് ഇട്ടിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എന്ത് ചെയ്തു? രണ്ടാമത്തെ ഗിയറിലേക്ക് വരുന്നു. അപ്പോൾ രണ്ടാമത്തെ ഗിയറിലേക്ക് വന്നു കഴിയുമ്പോൾ വാഹനം ഫസ്റ്റ് ഗിയറിൽ പോ പിടിച്ച് പിടിച്ച് പോയ ഒരവസ്ഥയ്ക്ക് മാറ്റം വന്നിട്ട് വണ്ടി വണ്ടിയുടെ ടയർ കുറച്ചും കൂടെ കറങ്ങുന്ന പരുവത്തിലേക്ക്, അതായത് ടയറിൻ്റെ പിടുത്തം കുറേ കൂടെ കുറയുകയാണ്, ഗിയറുമായിട്ട് വരുമ്പോൾ സ്മൂത്തായിട്ട് വരികയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ വേഗത കൂടുന്നു. അപ്പോൾ എന്താണ് നിങ്ങൾ മനസ്സിലാക്കുന്നത്? മുന്നോട്ട് ഓരോ ഗിയറുകൾ നമ്മൾ ഇട്ട് ഓടിക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ വേഗത ഗിയർ മുന്നോട്ട് മാറുന്നതിനനുസരിച്ച് കൂടുന്നുണ്ടെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ വരികയാണ്.
ഇനി സെക്കൻഡ് ഗിയറിൽ വരുന്ന സമയത്തും സെക്കൻഡ് ഗിയറിനൊരു പിടുത്തമുണ്ട്. ഫസ്റ്റ് ഗിയറിനെ അപേക്ഷിച്ച് കുറച്ച് പിടുത്തം കുറവാണ്. എന്നാൽ നിങ്ങൾ നോക്കിക്കേ, എന്നാലും വണ്ടി ഇത്തിരി പിടിച്ചൊക്കെയാണ് പോകുന്നത്. ഇനി നമുക്ക് കുറച്ചും കൂടെ സ്മൂത്ത് ആയിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് നമുക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ തേർഡ് ഗിയർ കൊടുക്കേണ്ടത് സാധാരണ സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡും ചെറിയ ഇറക്കങ്ങളിലൊക്കെ നമുക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയുള്ള ഒരു റോഡ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കണം. മൂവ് ആക്കിയതിന് ശേഷം ആക്സിലറേഷൻ കുറയ്ക്കുന്ന ടൈം ക്ലച്ച് പിടിച്ചേക്കണം. എന്നാലേ ഗിയറുമായിട്ടുള്ള പിടുത്തം വണ്ടിക്ക് വിടത്തുള്ളൂ. വിടുന്ന സമയത്ത് വണ്ടി സ്മൂത്തായിട്ട് റണ്ണാകും. ആ സമയത്ത് നമുക്ക് ഇറക്കം കൂടിയ റോഡോ അല്ലെങ്കിൽ ചെറിയ നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ നമുക്ക് തേർഡ് ഗിയർ കൊടുക്കാനായിട്ട് കഴിയും. തേർഡ് ഗിയറിലേക്ക് വരുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വണ്ടിയുടെ വേഗത ആവറേജ് കൂടി തുടങ്ങുകയാണ്. പിന്നെ നമ്മൾ ആക്സിലറേഷൻ കൊടുത്താൽ മാത്രമേ വേഗത കൂടത്തുള്ളൂ. ആ സമയത്ത് നമ്മുടെ ടയർ കുറെ കൂടെ സ്മൂത്ത് ആവുകയാണ്. അതായത് ടയറിൻ്റെ പിടുത്തം വിട്ടിട്ട് കുറെ കൂടെ നല്ല രീതിയിൽ റോളാകുന്ന പരുവത്തിലേക്ക് വാഹനത്തിൻ്റെ ടയർ വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കൂടുതൽ ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് നമ്മുടെ വണ്ടിയുടെ വേഗത കൂടും. ഇതിപ്പോൾ ഞാൻ വാഹനം പഠിക്കുന്ന ഒരു തുടക്കക്കാർക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാനായിട്ട് വളരെ സിമ്പിളായിട്ടാണ് ഞാൻ ഈ കാര്യം പറയുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ തേർഡ് ഗിയറിൽ നമുക്ക് ഒരു മുപ്പത് കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ വേഗതയിൽ നമുക്കിതുപോലെ പോകാനായിട്ട് കഴിയും. വീണ്ടും നമ്മൾ ഫോർത്ത് ഗിയർ കൊടുത്തു കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? വാഹനത്തിൻ്റെ വേഗത വീണ്ടും നമുക്ക് കൂട്ടാനായിട്ട് കഴിയും. അത് നമ്മൾ കൊടുക്കേണ്ടത് എന്ന് പറയുന്നത് എപ്പോഴും നല്ല നിരപ്പായിട്ടുള്ള റോഡിൽ മാത്രമായിരിക്കണം. ഒരു കയറ്റത്തോ ഒന്നും നമുക്ക് നാലാമത്തെ ഗിയറിൽ സ്പീഡിൽ പോകാനായിട്ട് കഴിയത്തില്ല. അവിടെ നമുക്ക് വേഗത കുറയ്ക്കണം. മൊത്തം കൂടുതലുള്ള ഗിയറുകളിലേക്ക് നമുക്ക് വരേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങൾ വരും. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്. തേർഡ് ഗിയറിൽ ഇങ്ങനെ വരുന്നു. എൻ്റെ കാലും മെല്ലെ ബ്രേക്കിലേക്ക് വരികയാണ്. അതിനുശേഷം ഞാൻ വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. റോഡ് സ്ട്രെയിറ്റ് ആകുമ്പോൾ ഇത്തിരി കൂടെ സ്പീഡ് കൂട്ടാനായിട്ട് ഞാൻ എന്ത് ചെയ്തു? ക്ലച്ച് പിടിച്ചു ഫോർത്തിലേക്ക് ഇട്ടു. ഇപ്പോൾ വണ്ടിക്ക് വേഗത കൂടി. ഇനി ഇത്തിരി കൂടെ സ്പീഡ് കൂട്ടാൻ അഞ്ചാമത്തെ ഗിയറിലേക്ക് ഇട്ടു. ഇതേ അഞ്ചാമത്തെ ഗിയറിലേക്ക് വരികയാണ്. വളരെ വേഗത കൂടി. ഇനി എനിക്ക് വാഹനത്തിന് വേഗത കുറയ്ക്കേണ്ട സാഹചര്യം ഇവിടെ വരികയാണ്. എവിടെയാണ്? മുന്നിലൊരു ജംഗ്ഷൻ വന്നു. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നു? ഫിഫ്ത്തിൽ നിന്ന് ആദ്യം ക്ലച്ച് പിടിച്ചിട്ട് ഫോർത്ത് ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ഷിഫ്റ്റ് ചെയ്തിട്ട് ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തു. അപ്പോൾ ഇത് പോരാ, എനിക്ക് ഇത്തിരി കൂടെ വാഹനത്തിൻ്റെ വേഗത കുറയണം. കാരണം ഫോർത്തിൽ വരുന്ന സമയത്ത് നല്ല രീതിയിൽ വേഗത കുറയണം. അതിനെന്ത് ചെയ്തു? ഫുൾ ക്ലച്ചിലേക്കും ബ്രേക്കിലേക്കും വന്നു. ഒരിറക്കം കൂടിയ റോഡാണ്, മനസ്സിലായല്ലോ? എന്നിട്ട് എന്ത് ചെയ്യുന്നു? ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറോ സെക്കൻഡ് ഗിയറോ കൊടുക്കുക. ഇപ്പം ഞാൻ കൊടുക്കാൻ പോകുന്ന ഗിയർ എന്ന് പറയുന്നത് ഫസ്റ്റ് ഗിയറാണ്. കാരണം ഇവിടെ ഒരു ഇറക്കം കൂടി ജംഗ്ഷൻ ആയതുകൊണ്ട് ജസ്റ്റ് ഫസ്റ്റ് ഗിയറിലേക്ക് വരുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു? മെല്ലെ ബ്രേക്ക് റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് ഞാനിത് ഇവിടെ നിങ്ങോട്ട് ഇറങ്ങാണ്. ഇവിടെ ഇറങ്ങി ഇപ്പോൾ വാഹനത്തിൻ്റെ വേഗത കുറഞ്ഞു. വീണ്ടും വണ്ടിയുടെ വേഗത കൂട്ടാനായിട്ട് ഞാൻ സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു, ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുന്നു. അപ്പോൾ ടയറിൻ്റെ ആ പിടുത്തം അങ്ങ് വിടുകയാണ്. വീണ്ടും ഞാൻ തേർഡിലേക്ക് ഇട്ടു. തേർഡിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് അയച്ച് വീണ്ടും ആക്സിലറേഷൻ കൊടുത്തപ്പോൾ മൂന്നാമത്തെ ഗിയറിൽ ആവറേജ് എൻ്റെ വാഹനത്തിൻ്റെ വേഗത ദേ കണ്ടോ കൂടി. നമ്മളിനി ആക്സിലറേഷൻ കൊടുക്കുന്നതിനനുസരിച്ച് ഒരു നിരപ്പായിട്ടുള്ള റോഡോ ചെറിയ വളവൊക്കെ ആണെങ്കിൽ തേർഡ് ഗിയറിൽ പോകും. വീണ്ടും നല്ലൊരു സ്ട്രെയിറ്റ് റോഡ് വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫോർത്ത് ഗിയറിലേക്ക് വരാം. വീണ്ടും മൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം? ഇതേ ഫിഫ്ത്ത് ഗിയറിലേക്ക് ഇടാം. കണ്ടോ, ആവറേജ് വണ്ടിയുടെ സ്പീഡ് കൂടിയത് നിങ്ങൾ കണ്ടോ? അപ്പോൾ ഇങ്ങനെ മുന്നോട്ടിടുന്നതിനനുസരിച്ച് സ്പീഡ് കൂടുന്നു. ഇനി സ്പീഡ് കുറയ്ക്കാനായിട്ട് എന്ത് ചെയ്യണം? നമുക്ക് ഫിഫ്റ്റി പോകുന്ന സമയത്ത് മുന്നിലൊരു വളവ് കണ്ടു, സ്പീഡ് കുറയ്ക്കണം. അപ്പോൾ ബ്രേക്കേ വരുന്നതിനോടൊപ്പം ക്ലച്ച് പിടിച്ച് നമ്മൾ എന്ത് ചെയ്യുന്നു? ഫോർത്തിലേക്ക് ഇട്ടിട്ട് ക്ലച്ച് എന്ന് റിലീസ് ചെയ്ത് വീണ്ടും ആക്സിലറേഷൻ കൊടുക്കുന്നു. അപ്പോൾ സ്പീഡ് കുറയും. വീണ്ടും നല്ല വളവാണെങ്കിൽ ബ്രേക്കിലേക്കൊന്ന് വന്ന് ക്ലച്ച് പിടിച്ച് തേർഡിലേക്ക് ഇടുന്നു. അപ്പോൾ ബ്രേക്കിലേക്ക് വരുമ്പോൾ സ്വാഭാവികമായിട്ട് സ്പീഡ് കുറയും. ഒപ്പം തന്നെ നമ്മളിപ്പോൾ ഫോർത്തിൽ നിന്ന് തേർഡിലേക്ക് വരുമ്പോൾ നല്ല രീതി വണ്ടിയുടെ സ്പീഡ് കുറയുന്നു. വീണ്ടും വാഹനത്തിൻ്റെ സ്പീഡ് നമുക്ക് നല്ല രീതിയിൽ കുറയ്ക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. നല്ല കുത്തനെയുള്ള ഒരു ഇറക്കം വരുന്നു. അപ്പോൾ എന്ത് ചെയ്യുന്നു? ബ്രേക്ക് വരുന്നു, നമ്മൾ സെക്കൻഡ് കൊടുത്ത് ക്ലച്ച് നിന്ന് റിലീസ് ചെയ്യുന്നു. ഇപ്പം കണ്ടോ വണ്ടി നല്ല രീതിയിൽ പിടിച്ചത് കണ്ടോ? ഇതാണ് ആ ഗിയറിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത്. വീണ്ടും നല്ലൊരു കുത്തനെയുള്ള ഒരു ഇറക്കമോ അല്ലെങ്കിൽ നമ്മുടെ വണ്ടി പതിയെ പോകേണ്ട സാഹചര്യമാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് കൊടുത്തിട്ട് ക്ലച്ചേ നയിക്കുക. അപ്പം വണ്ടി ഇതുകൊണ്ട് ഇതുപോലെ പിടിച്ച് പിടിച്ച് പോകും. അപ്പോൾ ഗിയറിൻ്റെ ഈ ഒരു സ്വഭാവം നിങ്ങൾ മനസ്സിലാക്കണം. വാഹനം ഓടിക്കുന്ന സമയത്ത് ഗിയർ മുന്നോട്ടിടുമ്പോൾ സ്പീഡ് കൂടുന്നുണ്ടോ? കൃത്യമായിട്ട് സ്പീഡ് കൂടുന്നുണ്ട്. ഗിയർ ഡൗൺ ചെയ്യുന്ന സമയത്ത് സ്പീഡ് കുറയുന്നുണ്ടോ? കുറയുന്നുണ്ട്. അപ്പോൾ ഗിയറിനെ നിങ്ങൾ ഒരു ഒരു ബ്രേക്കായിട്ടും കൂടെ സങ്കല്പിക്കുക എന്ന് പറഞ്ഞാൽ ബ്രേക്കിലേക്ക് വരുന്ന വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കാനായിട്ടാണ്. ഒപ്പം തന്നെ ഗിയർ ഡൗൺ ചെയ്ത് നമ്മൾ ഉപയോഗിക്കുന്നതും നമ്മുടെ വാഹനത്തിൻ്റെ വേഗത കുറയ്ക്കുന്ന സാഹചര്യങ്ങളിലാണ്. അതായത് തീർത്തും കുറച്ച് നമുക്ക് ഡ്രൈവ് ചെയ്ത് പോരേണ്ട സാഹചര്യങ്ങളിലാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. അത് പ്രത്യേകിച്ച് റോഡിൻ്റെ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഗിയറുകൾ ഉപയോഗിക്കേണ്ടതെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഏകദേശം നിങ്ങൾക്കൊരു ധാരണ ലഭിച്ചെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി വീഡിയോയെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഞാൻ തീർച്ചയായിട്ടും ആ ഒരു വിഷയത്തെക്കുറിച്ചും വീഡിയോയിൽ അടുത്തൊരു വീഡിയോയിൽ പങ്കുവെക്കുന്നതാണ്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ വാഹനം പഠിക്കുന്ന കൂട്ടുകാർക്ക് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. അവർക്ക് വീഡിയോ ഉറപ്പായിട്ടും പ്രയോജനം ചെയ്യും. കാരണം നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന ഒരു വിഷ്വൽ നിങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ കാണിച്ചു തന്നിട്ടാണ് ഡ്രൈവ് ചെയ്യുന്നത്. ഇവിടെ ക്ലച്ചും ബ്രേക്കും ആക്സിലറേഷൻ്റെ ഒരു മൂവ്മെൻറ്റ്സ് ഒക്കെ നിങ്ങളെ കാണിക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പ്രയോജനം ചെയ്യും. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.